നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന അജ്പെക് ട്രാവൻകൂർ അമ്പിളി ദിലീപ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഫ്ലയർ പ്രകാശനം ചെയ്തു. അബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ രാജീവ് നടുവിലെ മുറി സ്പോർട്സ് വിംഗ് ചുമതലയുള്ള വൈസ് പ്രസിഡന്റ് ലിബു പായിപ്പാടിന് നൽകിയായിരുന്നു പ്രകാശനം.
ടീം അംഗങ്ങൾക്കുള്ള ജേഴ്സി പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനുമൂട്ടിൽ Bella Chao Architectural and Interior Solution Managing Director Manoj Kumar ചെങ്ങന്നൂരിന് നൽകി പ്രകാശനം ചെയ്തു. പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെയർമാൻ രാജീവ് നടുവിലെമുറി, രക്ഷാധികാരി ബാബു പനമ്പള്ളി, ജനറൽ സെക്രട്ടറി സിറിൽ ജോൺ Alex Champakulam എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി രാഹുൽ ദേവ് സ്വാഗതവും ട്രഷറർ സുരേഷ് വാരിക്കോലിൽ നന്ദിയും പറഞ്ഞു. Programme convener Manoj Parimanam, advisory board chairman Mathew Chennithala, vice president Prajeesh Mathew, സെക്രട്ടറിമാരായ John Thomas Kollakkadavu, Sajeev Kayamkulam, Aji Eappen Edathua, Sam Antony, joint treasurer Manu Pathichira, Abbasiya unit convener Sinju Francis, Mangaf unit convener Linoj Varghese, Vanithavedi treasurer Anitha Anil, programme convener Sunitha Ravi, joint treasurer Annie Mathew, executive അംഗങ്ങളായ സന്ദീപ് നായർ, പ്രദീപ് അഞ്ചിൽ, വിനോദ് ജേക്കബ് എന്നിവർ പങ്കെടുത്തു. ഡിസംബർ പതിമൂന്നിന് അഹമ്മദിയിലെ ഐസ്മാഷ് ബാഡ്മിന്റൺ കോർട്ടിലാണ് അജ്പക് ട്രാവൻകൂർ അമ്പിളി ദിലി മെമ്മോറിയൽ ടൂർണമെന്റ് നടക്കുന്നത്. News desk, VIBGYOR.
Palakkad പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ പതിനാറാമത് വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൽപക് ടു തൗസൻഡ് ട്വന്റി ഫോർ ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവുകൊണ്ടും ശ്രദ്ധേയമായി. ഹരീഷ് ശിവരാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അകം ബാൻഡ് അവതരിപ്പിച്ച സംഗീത നിശ കുവൈത്തിലെ സംഗീതാസ്വാദകർക്ക് നവ്യാനുഭവമായി.
മൈദാൻ ഹവല്ലിയിലെ അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം Phoenix group of companies chairman Sunil Parakkapadath നിർവഹിച്ചു. പൽപക് പ്രസിഡന്റ് സക്കീർ പുതുനഗരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കൺവീനറും പൽപക് ജനറൽ സെക്രട്ടറിയുമായ പ്രേംരാജ് സ്വാഗതവും ട്രഷറർ രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
യോഗത്തിൽ വെച്ച് വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാരങ്ങൾ ഹരീഷ് ശിവരാമകൃഷ്ണൻ വിതരണം ചെയ്തു. ചടങ്ങിന് Metro Group of Companies chairman Hamza Payyanur ആശംസ നേർന്നു. പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശനം പൽപക് വൈസ് പ്രസിഡന്റ് രാജേഷ് പരിയാരത്തിന് ആദ്യ കോപ്പി നൽകിക്കൊണ്ട് സുനിൽ പറക്കപ്പാടത്ത് നിർവഹിച്ചു. ചടങ്ങുകൾക്ക് ശിവദാസ് വാഴയിൽ, P N Kumar, Suresh Pulikkal, Suresh Madhavan, Aravindakshan, Venukumar, Jiju Mathew, Harish C P, Biju, Sushama, Raji Jayaraj എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
വിശുദ്ധ ഖുർആൻ ഭാഷാ വിസ്മയമാണെന്ന് കോഴിക്കോട് ഫാറൂഖ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ മുഹമ്മദ് ആബിദ് യു പി പറഞ്ഞു. ഭാഷാ വൈവിധ്യവും ഖുർആനും എന്ന വിഷയത്തിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര ദഅവ വിംഗ് ഹവല്ലി അൻസിൽ സെന്ററിൽ സംഘടിപ്പിച്ച ചർച്ചാ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം തുടരുന്ന അവഗണനക്കെതിരെ എൽ ഡി എഫ് പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൽ ഡി എഫ് കുവൈത്ത് ഘടകം ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. മംഗഫ് കലാ സെന്ററിൽ നടന്ന പരിപാടി ജെ സജി ഉദ്ഘാടനം ചെയ്തു.
കേരള അസോസിയേഷൻ അംഗം ബിബിൻ തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ സത്താർ കുന്നിൽ I M C C, Subin Arakkal പ്രവാസി കേരള കോൺഗ്രസ് എം, അനൂപ് മങ്ങാട്ട് കലാ കുവൈറ്റ് പ്രസിഡന്റ്, രജീഷ് സി കലാ കുവൈറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. കലാ കുവൈറ്റ് ആക്ടിംഗ് സെക്രട്ടറി ബിജോയ് വേദിയിൽ സന്നിഹിതനായിരുന്നു. ടി വി ഹിക്മത്ത് സ്വാഗതം ആശംസിച്ച യോഗത്തിന് സുഗതകുമാർ നന്ദി പറഞ്ഞു. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. News desk VIBGYOR.
Thrissur association of Kuwait Trask ഒരുക്കുന്ന മഹോത്സവം two K two four mega event വെള്ളിയാഴ്ച മൈതാൻ ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ അരങ്ങേറും. വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനവും തുടർന്ന് പ്രശസ്തരായ പിന്നണി ഗായകരായ അഞ്ജു ജോസഫ്, ലിബിൻ സ്കറിയ, വൈഷ്ണവ് ഗിരീഷ്, റിയാന രാജ്, ഡി ജെ സാവിയോ തുടങ്ങിയവർ ഒരുക്കുന്ന സംഗീത സന്ധ്യയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നൃത്തൃതി സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന welcome dance, കുവൈത്തിലെ വാദ്യകലാകാരന്മാരുടെ കൂട്ടായ്മയായ കേളി വാദ്യകലാപീഠം അണിയിച്ചൊരുക്കുന്ന ചെണ്ടമേളം എന്നിവ മഹോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രവർത്തന വർഷത്തിൽ പത്ത് പ്ലസ് ടു വിഭാഗത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ പതിനൊന്ന് കുട്ടികളെയും പ്ലസ് ടു തലത്തിൽ കുവൈത്തിൽ വച്ച് കൂടുതൽ മാർക്ക് കരസ്ഥമാക്കിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ വിദ്യാർത്ഥിനി ഹന്ന റിയൽ സക്കറിയയെയും ചടങ്ങിൽ ആദരിക്കും. ഗർഷോം അവാർഡ് ജേതാവായ ഷൈനി ഫ്രാങ്കോയെയും മഹോത്സവ വേദിയിൽ വെച്ച് ആദരിക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ചലച്ചിത്ര പിന്നണി ഗായകരായ അഞ്ജു ജോസഫ്, ലിബിൻ സക്കറിയ, വൈഷ്ണവ്, റയാന രാജ്, ഡി ജെ സാവിയോ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുമെന്നും മുൻവർഷങ്ങളിൽ ചെയ്തു പോരുന്ന ഭവന നിർമ്മാണ പദ്ധതി ഈ വർഷവും തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. President Biju Kadavil, media convener Vishnu Karingattil, programme convener Jagadambaran, secretary Mukesh Gopalan, Vanithavedi general convener Jasni Shameer, treasurer Trithish Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
Kuwait Kerala Islamic Council K I C two thousand twenty five two thousand twenty six വർഷത്തെ കലണ്ടർ പ്രകാശനം ചെയ്തു. മംഗഫ് മലബാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കേന്ദ്ര ചെയർമാൻ ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ ഇബ്രാഹിം അറഫക്ക് നൽകിയായിരുന്നു പ്രകാശനം. കേന്ദ്ര സെക്രട്ടറി ഇസ്മായിൽ ഹുദവി, നാസർ കോഡൂർ, മുനീർ പെരുമുഖം, മേഖലാ നേതാക്കളായ ഇല്യാസ് ബാഹസൻ തങ്ങൾ, റഷീദ് മസ്താൻ, ആരിഫ് ഹംസക്കുട്ടി, ഫൈസൽ ടി വി, സമീർ എന്നിവർ സന്നിഹിതരായിരുന്നു. കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.